ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreyas Yatheendran. അപ്പോൾ പുതു പുത്തൻ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ ഈ ഒരു ഫോണിൻ്റെ അൺബോക്സിങ് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ ഒരു ഫോണിൻ്റെ ക്യാമറയുടെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്ക് ഈ ഫോണിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്യാമറയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ക്യാമറ, അതായത് Oppo K13 5G എന്ന് പറഞ്ഞ ഈ ഒരു ഫോണിൻ്റെ ക്യാമറയുടെ ഫുൾ ഡീറ്റെയിൽ റിവ്യൂ ആണ് കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോയിൽ ചേർക്കുമ്പോൾ ചാനൽ ആദ്യം കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അത് നോട്ടിഫിക്കേഷൻ എവിടെ അങ്ങനെ വീഡിയോ എടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ക്യാമറയുടെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അതായത് എത്ര മെഗാ പിക്സലാ സംഭവങ്ങളൊക്കെ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോയും ഇപ്പോൾ കാണുന്ന വീഡിയോയും ഒക്കെ ഈ ഒരു മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നത് തന്നെയാണ്. ഇത് ഫ്രണ്ട് ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നതാണ്, ബാക്ക്ഗ്രൗണ്ട് ബ്ലറൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പ് ക്യാമറ എന്ന് പറയുന്നത് ബാക്കിൽ 50 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറയും പിന്നെ അതേപോലെ തന്നെ 2 മെഗാ പിക്സലിൻ്റെ ഒരു ഡെപ്ത് സെൻസറാണുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിൽ 16 മെഗാ പിക്സലിൻ്റെ ക്യാമറയാണുള്ളത്. അപ്പോൾ ബാക്ക് ക്യാമറയിൽ നിങ്ങൾക്ക് 4K 30 FPS വരെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് ക്യാമറയിൽ 1080p വരെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ബാക്കിലും ഫ്രണ്ടിലും ഇതേപോലെ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആയിട്ടുള്ള വീഡിയോസ് എടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഫീച്ചർ, അതാണ് നമുക്ക് ആവശ്യമുള്ളതും. അപ്പോൾ എന്തായാലും അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഫോട്ടോ സാമ്പിൾസ്, വീഡിയോ സാമ്പിൾസ് ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ജസ്റ്റ് ഫ്രണ്ട് ക്യാമറയിൽ തന്നെ തുടങ്ങാം. അപ്പോൾ ഇത് ഞാൻ ഏറ്റവും ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ഇട്ടേക്കാണ്. ബാക്ക്ഗ്രൗണ്ട് ബ്ലർ മാക്സിമം ഇട്ടേക്കുന്ന ഒരു സംഭവമാണ്. അതായത് ബാക്ക്ഗ്രൗണ്ട് എത്രത്തോളം ബ്ലർ ആക്കാൻ പറ്റുമോ മാക്സിമം ഇട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ഓഫ് ചെയ്തതിന് ശേഷം നോർമൽ വീഡിയോ കാണിച്ചു തരാം. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ഓഫ് ചെയ്തിട്ടുണ്ട്, നോർമൽ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്ലറിൻ്റെ വാല്യൂ എത്ര വേണമെങ്കിൽ, അതായത് അപ്പുറത്തെ വാല്യൂ എത്ര വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും, നമ്മുടെ DSLR-ലൊക്കെ പോലെ. അപ്പോൾ അത് ഒരു അടിപൊളി ഫീച്ചറാണ്. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഫീച്ചറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ക്യാമറയുടെ ക്വാളിറ്റി വരുന്നത്. ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് സ്റ്റെബിലൈസേഷൻ ഒരു ചെറിയ ഓപ്ഷൻ ഉണ്ട്, അതായത് സ്റ്റഡി മോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിട്ടാൽ നമുക്ക് അത്യാവശ്യം സ്റ്റെബിലൈസ് ആയിട്ട് കിട്ടും. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ സ്റ്റഡി മോഡ് ഓൺ ആക്കാണ്ടുള്ള വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും, ചിലപ്പോൾ കുലുക്കങ്ങളും സംഭവങ്ങളൊക്കെ വരും. പിന്നെ അതേപോലെ തന്നെ സ്റ്റഡി മോഡ് ഓൺ ആക്കുമ്പോൾ കുറച്ചൊന്ന് ക്രോപ്പാവും. അപ്പോൾ അത് കാണിച്ചു തരാം. ഇപ്പോൾ സ്റ്റഡി മോഡ് ഓൺ ആക്കിയതാണ്. അപ്പോൾ ഇനി വലിയ കുലുക്കങ്ങളൊന്നും വരില്ല. കൈ കുറച്ച് ഷെയ്ക്കായാലും നമുക്ക് നല്ല സ്റ്റെബിലൈസ് ആയിട്ടുള്ള വീഡിയോ ഫുട്ടേജസ് കിട്ടും. അപ്പോൾ അതാണ് നമ്മുടെ സ്റ്റഡി മോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോട്ടൽ ഫ്രണ്ട് ക്യാമറ ക്വാളിറ്റി വരുന്നത്. അപ്പോൾ ഇനി കുറച്ച് ഫ്രണ്ട് ക്യാമറ കുറച്ച് ഫോട്ടോസും കൂടി കാണിച്ചു തരാം. ഇപ്പോൾ കാണുന്ന വീഡിയോയ്ക്ക് നല്ല കളർ ഉണ്ടാവും. അപ്പോൾ ഇത് വിവിഡ് എന്ന് പറഞ്ഞിട്ടൊരു മോഡുണ്ട് ഇതിൽ. അപ്പോൾ ആ ഒരു മോഡ് ഞാൻ ഇട്ടേക്കുന്നതാണ്, നമ്മുടെ ഐഫോണിലൊക്കെ കാണുന്ന പോലത്തെ ഒരു മോഡാണ്. അപ്പോൾ ഇതിലിഷ്ടംപോലെ ഫോട്ടോ വീഡിയോ മോഡുകളുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത കളർ ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല കളറിൽ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കുറച്ച് ഇപ്പോൾ വെയിലൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്ര ഭയങ്കരമായിട്ട് റെഡായിട്ട് ഇരിക്കുന്നത്. സാധാരണ ഈ ഒരു വിവിഡ് മോഡൽ ഫോട്ടോ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല കളർഫുള്ളായിട്ട് നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടും. അപ്പോൾ ഇനി കുറച്ച് ഫോട്ടോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വേറെ വീഡിയോ മോഡ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ബാക്ക് ക്യാമറ നമുക്ക് നോക്കാം. അപ്പോൾ ബാക്ക് ക്യാമറയിലേക്ക് പോകണമെങ്കിൽ മുന്നേ ഇതേപോലെ ഒരു മോഡുണ്ട്, അതായത് ഡ്യുവൽ വീഡിയോ മോഡ് എന്ന് പറഞ്ഞിട്ട്.
ബാക്ക് ക്യാമറയും ഫ്രണ്ട് ക്യാമറയും ഒരേ ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ 4K video, 4K 30 FPS shoot ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു ക്വാളിറ്റി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. 4Kയിലാകുമ്പോൾ നല്ല അടിപൊളി വീഡിയോ കിട്ടും. പിന്നെ അതേപോലെ തന്നെ 1080p ആകുമ്പോൾ നമുക്ക് പോർട്രേറ്റ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കാണിച്ചു തരാം. അതിലും നമുക്ക് ബ്ലർ വാല്യൂ കുറയ്ക്കാനും അപ്പർച്ചർ വാല്യൂ കുറയ്ക്കാനും കൂട്ടാനൊക്കെ പറ്റും. അപ്പോൾ അതാണ് ഒരു അടിപൊളി ഫീച്ചർ. അപ്പോൾ ബാക്ക് ക്യാമറയിലത്തെ പോർട്രേറ്റ് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ബാക്ക് ക്യാമറയിലത്തെ പോർട്രേറ്റ് വീഡിയോ. അപ്പർച്ചർ വാല്യൂ ഏറ്റവും കുറച്ചിട്ടേക്കല്ല, എന്നാലും ഒരു 4.5-ലാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത് അപ്പർച്ചർ വാല്യൂ. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് ബ്ലർ സംഭവങ്ങളൊക്കെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ സബ്ജക്റ്റ് നല്ല രീതിയിൽ ഫോക്കസ് ആവും. അതുപോലെ തന്നെ എഡ്ജ് ഡിറ്റക്ഷനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇത് ഒരു അടിപൊളി ഫീച്ചറാണ്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറാണിത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ സബ്ജക്റ്റൊക്കെ ഫോക്കസ് മാറുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ ഈ രീതിയിൽ നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആയിട്ടുള്ള വീഡിയോസ് ഇതേപോലെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ബാക്കിൽ നിന്ന് നല്ല ലൈറ്റ് വരുന്നുണ്ട്, എന്നിട്ടും നമ്മുടെ ഫേസൊക്കെ അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ട് കാണുന്നുണ്ട്. ഫോക്കസൊക്കെ നല്ല അടിപൊളിയായിട്ട് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊരു അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് ക്യാമറയിലെ കുറച്ച് ഫോട്ടോ സാമ്പിൾസ് നോക്കാം. പിന്നെ അതേപോലെ തന്നെ ബാക്കി സ്ലോ മോഷൻ, അതേപോലെ തന്നെ ടൈം ലാപ്സ്, അങ്ങനത്തെ എല്ലാ ഫീച്ചറുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. Camera മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നിങ്ങളും കണ്ടിട്ടുണ്ടാവും ക്വാളിറ്റി. അതായത് മെയിനായിട്ട് പോർട്രേറ്റ് വീഡിയോയും പോർട്രേറ്റ് ഫോട്ടോസൊക്കെ അടിപൊളി എഡ്ജ് ഡിറ്റക്ഷനും അതേപോലെ തന്നെ സബ്ജക്റ്റ് ഫോക്കസിങ്ങും ഒക്കെ അടിപൊളിയാണ്. നല്ല രീതിയിൽ പ്രോസസ്സായിട്ട് വരുന്നുണ്ട്. ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത്, പോർട്രേറ്റ് സെക്ഷനാണ്. അതായത് ബാക്കി അതാണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എൻ്റെ വീഡിയോസിനും ബാക്കി സംഭവങ്ങൾക്കൊക്കെ. അപ്പോൾ അതെനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. 1x-ലും 2x-ലും പോർട്രേറ്റ് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ടോട്ടൽ ഈ ഒരു ബഡ്ജറ്റിൽ ഇത്രയും അടിപൊളി വീഡിയോസ് സംഭവങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന Camera എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. Camera മാത്രമല്ല, ഈ ഒരു ഫോണിൻ്റെ ടോട്ടൽ മൊത്തത്തിൽ അടിപൊളിയാണ് ഫോൺ. 18 ആ റേഞ്ചൊക്കെ വരുമ്പോൾ ഒരു best all in one phone എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പറയാം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും അത്രത്തോളമാണ് നമ്മുടെ ഇന്നത്തെ ഈ Camera Review. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ട് ചോദിക്കുക. അപ്പോൾ അടിപൊളി കണ്ടിട്ട് അടുത്ത വീഡിയോ കാണാം. Good bye.